അങ്ങനെ സ്ഥലം മാറ്റം ലഭിച്ച് പാസോവിൽ താമസിക്കുന്ന സമയത്ത് ചെറുപ്രായത്തിൽ തന്നെ അഡോൾഫിന് ലോവർ ബവേറിയൻ ഭാഷ സ്വായത്തമാക്കാൻ കഴിഞ്ഞു. അവരുടെ പരമ്പരാഗത ഭാഷ ഓസ്ട്രിയൻ ജർമ്മൻ ഭാഷയായിരുന്നു. ഈ ലോവർ ബവേറിയൻ ഭാഷ പിൽക്കാലത്ത് രാഷ്ട്രീയ ജീവിതത്തിൽ ഹിറ്റ്ലർ നടത്തിയ തീപ്പൊരി പ്രസംഗങ്ങൾക്കെല്ലാം ജനമനസ്സുകളിൽ ഇടം നേടുവാനായിട്ട് ഒരുപാട് സഹായിച്ചു. പിതാവിന്റെ അടിക്കടിയുള്ള സ്ഥലം മാറ്റം അവസാനിക്കുന്നത് ഹാഫെൽഡിൽ സർവീസിലിരിക്കുമ്പോൾ അദ്ദേഹം വിരമിക്കുമ്പോൾ മാത്രമാണ്. സർവീസിൽ നിന്നും വിരമിച്ച ശേഷം അലോയ്സ് തേനീച്ച വളർത്തലും മറ്റു ചില കൃഷിക്കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. തന്റെ മകനെ തന്നെപ്പോലെ തന്നെ ഒരു കസ്റ്റംസ് ഓഫീസർ ആക്കണമെന്നായിരുന്നു അലോയ്സിന്റെയും ആഗ്രഹം. അതനുസരിച്ച് അഡോൾഫിനെ അയാൾ ഫിഷ്ഹാമിലെ വോൾക്സ് സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. പക്ഷേ ആ സ്കൂളിലെ കർശനമായ അച്ചടക്ക നടപടികളൊന്നും ഹിറ്റ്ലറിന് ഒട്ടും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. സ്കൂൾ നിയമങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിച്ചിട്ട് വീട്ടിലെത്തുമ്പോൾ മര്യാദ പഠിപ്പിക്കുവാനായി പിതാവ് അഡോൾഫിനെ പുതിര തല്ലുമായിരുന്നു. അങ്ങനെ സാധാരണ എല്ലാ വീടുകളിലും സംഭവിക്കുന്നത് പോലെ തന്നെ അമ്മ അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമായിരുന്നു. അലോയ്സിന്റെ കൃഷിയൊന്നും അത്ര കണ്ട് വിജയിക്കാതെ വന്നപ്പോൾ കുടുംബത്തോടെ അവർ വീണ്ടും ലാംബാച്ചിലേക്ക് താമസം മാറ്റുന്നു. അന്ന് വെറും എട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അഡോൾഫിന് വളരുമ്പോൾ തനിക്കൊരു പുരോഹിതനാകണം എന്നായിരുന്നു ആഗ്രഹം. അതനുസരിച്ച് അതനുസരിച്ച് പള്ളിയിലെ കൊയർ ഗ്രൂപ്പിലൊക്കെ ചേർന്ന് കൊയർ സംഘത്തിലെ ഒരു ഗായകനായിട്ട് അവിടെ ജീവിച്ചു വന്നു. ഈ ക്രിസ്തീയ പരിസ്ഥിതിയിൽ വളർന്ന ഹിറ്റ്ലറാണ് പിൽക്കാലത്ത് കടുത്ത ജർമ്മൻ ദേശീയവാദിയായി മാറിയത് എന്നത് ഒരു വിരോധാഭാസം തന്നെയാണ്. ജീവിതത്തിൽ അഡോൾഫ് സ്നേഹം അനുഭവിച്ചതും അറിഞ്ഞതുമൊക്കെ അമ്മയിൽ നിന്നും ഇളയ സഹോദരൻ എഡ്മണ്ടിൽ നിന്നും മാത്രമായിരുന്നു. ഈ എഡ്മണ്ട് ഒരിക്കൽ അഞ്ചാം പനി ബാധിച്ച് മരണപ്പെടുന്നു. അന്ന് വരെ ഒരു നിഷ്കളങ്ക ബാലനായിരുന്ന അഡോൾഫിന്റെ സ്വഭാവത്തിൽ അതിനുശേഷം ചില മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി. തന്നെ അനുസരണ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകരെയും തല്ലാൻ വരുന്ന പിതാവിനെയൊന്നും വകവയ്ക്കാതെ ആരുമായും ശണ്ട കൂടുന്നവനും ഒരു വഴക്കാളിയുമൊക്കെയായി അഡോൾഫ് മാറുന്നു. എന്നാൽ വാശിയിൽ ഒട്ടും തന്നെ പിന്നോട്ടല്ലാതിരുന്ന അലോയ്സ് നിർബന്ധമായും അവനെ ഒരു കസ്റ്റംസ് ഓഫീസർ ആക്കുവാനായിട്ട് ലിൻസിലെ റിയൽ സ്കൂളിൽ ചേർക്കുന്നു.